പലസ്തീനെയും ലോകത്തെ മുഴുവനും നെതന്യാഹു ദുരന്തത്തിലേക്ക് വലിച്ചിഴക്കുകയാണെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ. അങ്കാറയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. ലോകത്തെ മുഴുവൻ വിപത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന രക്തദാഹിയായ നെതന്യാഹുവിനെ തടയണമെന്നും അദ്ദേഹം പറഞ്ഞു. 76 വർഷമായി ഇസ്രയേൽ നടത്തുന്ന എല്ലാ അടിച്ചമർത്തലുകളും കൂട്ടക്കൊലകളും തുർക്കി എതിർക്കുന്നുണ്ട്. ഞങ്ങളെന്നും പലസ്തീൻ ജനതയ്ക്കൊപ്പം നിലകൊള്ളുക തന്നെ ചെയ്യുമെന്നും എർദോഗൻ പറഞ്ഞു. gaza ഇസ്രയേൽ നടത്തുന്ന വംശഹത്യ അവസാനിപ്പിക്കുന്നതിൽ ഐക്യരാഷ്ട്രസഭ പരാജയപ്പെട്ടതിനെ തുടർന്ന് UNനെതിരെ രൂക്ഷ വിമർശനവുമായി അടുത്തിടെ അദ്ദേഹം രംഗത്തെത്തിയിരുന്നു. ഐക്യരാഷ്ട്രസഭയിൽ തന്റെ ഭരണകക്ഷിയായ AK പാർട്ടിയിൽ നിന്നുള്ള എംപിമാരോട് സംസാരിക്കവെയാണ് അദ്ദേഹം തന്റെ വിമർശനം പ്രകടിപ്പിച്ചത്. വംശഹത്യ അവസാനിപ്പിക്കാനോ സ്വന്തം ഉദ്യോഗസ്ഥരെയോ സഹപ്രവർത്തകരെയോ സംരക്ഷിക്കാനോ ഐക്യരാഷ്ട്രസഭയ്ക്ക് കഴിഞ്ഞില്ല. മാനവികതയുടേത് മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ ആത്മാവും മരിച്ചുപോയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. hamas ഇന്റെ നിയന്ത്രണത്തിലുള്ള gaza യിലെ സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് 21 പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണം റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ നടന്നിരുന്നു. ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ UN സുരക്ഷാ കൗൺസിൽ നടത്തിയ യോഗത്തിലായിരുന്നു അദ്ദേഹം രൂക്ഷമായി പ്രതികരിച്ചത്. അതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ടുവച്ച gaza വെടിനിർത്തൽ നിർദ്ദേശം നടപ്പാക്കിയാൽ പിന്തുണ പിൻവലിക്കുമെന്ന മുന്നറിയിപ്പുമായി ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ മന്ത്രിമാർ രംഗത്ത് വന്നു. എതിർപ്പ് മറികടന്ന് ഇസ്രയേൽ കരാർ നിർദ്ദേശം നടപ്പാക്കുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്ക. hamas ഇന്റെ തീരുമാനം അറിഞ്ഞു മാത്രം തുടർ ചർച്ചകളെന്ന് മധ്യസ്ഥ രാജ്യങ്ങളോട് ഇസ്രയേൽ അറിയിച്ചു. വെടിനിർത്തൽ കരാറിനെ പിന്തുണയ്ക്കുന്ന പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡിനെ പിന്തുണ നെതന്യാഹുവിനുണ്ട്. ലാപ്പിഡിന്റെ യെഷ് അതിത് കക്ഷിക്ക് 24 സീറ്റുമുണ്ട്. എന്തു വില കൊടുത്തും കരാർ നിർദ്ദേശം നടപ്പാക്കുമെന്ന് തന്നെയാണ് ബൈഡൻ ഈജിപ്തിനും ഖത്തറിനും ഉറപ്പു നൽകിയിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾക്കായി ഇസ്രയേൽ, ഈജിപ്ത്, US ഉദ്യോഗസ്ഥർ കെയ്റോയിൽ സമ്മേളിക്കും. നിർദ്ദേശത്തിന് അന്തിമ രൂപം നൽകി hamas ഇനെയും ഇസ്രയേലിനെയും ഇത് അംഗീകരിപ്പിക്കാനാണ് നീക്കം. യുദ്ധാനന്തര gaza യുടെ ഭരണം സംബന്ധിച്ച് ഇസ്രയേൽ യുദ്ധകാര്യ മന്ത്രിസഭ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഒരു പാപ സർക്കാരിനെ gaza യിൽ പ്രതിഷ്ഠിക്കുക എന്നതാണ് ഇസ്രയേൽ മുന്നിൽ കാണുന്നതെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബന്ദിമോചനം തേടി ഇന്നലെയും ആയിരങ്ങൾ ടെൽ അവീവിൽ പ്രതിഷേധിച്ചു. അതേസമയം റഫ ഉൾപ്പെടെ gaza യിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. പിന്നിട്ട 24 മണിക്കൂറിനിടെ 60 മരണം കൂടിയായതോടെ gaza യിലെ ആകെ മരണസംഖ്യ 36,439ആയി. 20 നാളുകൾ നീണ്ട നരനായിട്ടിനെ തുടർന്ന് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയ ജബലയിൽ നിന്ന് 50 മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തു. ഇതോടെ ഇവിടെ നിന്ന് കണ്ടെത്തിയ മൃതദേഹങ്ങളുടെ എണ്ണം 120 കടന്നു. ആശുപത്രികളുടെ പ്രവർത്തനം നിലച്ചതും സഹായം ലഭിക്കാത്തതും കാരണം ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. റഫ അതിർത്തി അടച്ച് gaza യിലേക്ക് സഹായ ട്രക്കുകൾ മുടങ്ങിയതോടെ പട്ടിണി വ്യാപിക്കുന്നതായി UN ഏജൻസികളും അറിയിച്ചു. പലസ്തീനിൽ തുടരുന്ന കുരുതിയിൽ പ്രതിഷേധിച്ച് ഇസ്രയേൽ പൗരന്മാർക്ക് മാലദ്വീപ് വിലക്ക് ഏർപ്പെടുത്തി. ഇതിനായി നിയമ ഭേദഗതി നടത്തും. മാലദ്വീപ് നടപടിയെ hamas സ്വാഗതം ചെയ്തു.
ഇസ്രയേൽ കുരുതി തുടരുന്ന ഗാസയിൽ 24 മണിക്കൂറിനിടെ 60 പേർ കൂടി കൊല്ലപ്പെട്ടു. മരണസംഖ്യ ഇതോടെ 36,000 കടന്നു. പരിക്കേറ്റവർ 82,000-ത്തിലധികവുമായി. 20 ദിവസത്തെ ആക്രമണം അവസാനിപ്പിച്ച് നേരത്തെ അധിനിവേശ സേന മടങ്ങിയ ജബലയിൽ നിന്ന് 50 മൃതദേഹങ്ങൾ രക്ഷാപ്രവർത്തകർ കണ്ടെടുത്തിരുന്നു. റഫ അതിർത്തി അടച്ച് ഗാസയിലേക്ക് സഹായ ട്രക്കുകൾ മുടക്കുക കൂടി ചെയ്തതാണ് സ്ഥിതി വഷളാകുന്നത്. 3000-ത്തിലേറെ കുട്ടികൾ കടുത്ത പട്ടിണിയെ തുടർന്നുള്ള രോഗങ്ങളുമായി ആശുപത്രിയിൽ മല്ലിടുകയാണെന്നും ഇവരുടെ ചികിത്സ പ്രയാസത്തിലാണെന്നും പലസ്തീൻ യുനിസെഫ് പ്രതിനിധി ജോനാഥൻ ക്രിക്സ് പറഞ്ഞു. News desk, Keralakaumudi.